ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി യോഗം നടന്നു. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ കുളപ്പുള്ളി കെഎംഐസി ഓഡിറ്റോറിയത്തിൽ നടന്നു. കൺവെൻഷൻ കെപിസിസി പ്രവർത്തക സമിതി അംഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ, യുഡിഎഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടിയത് ചരിത്രത്തിലാദ്യമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ കൺവെൻഷൻ വിളിച്ചു ചേർത്ത ഷൊർണൂരിലെ നേതാക്കളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അഭിനന്ദിക്കുമ്പോൾ നന്നായി കൈയടിക്കണം.
കേരളത്തിലെ ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താവും വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. DCC vice president T H Firoz Babu, സെക്രട്ടറിമാരായ K Krishnakumar, T K Hameed, V K Sreekandan, T Y Shihabuddin, block Congress committee president T K Basheer, നേതാക്കളായ P M Muraleedharan, Anilkumar, A Unnikrishnan, Ajith Kumar, K Venugopal, P Muhammad, O M Gopikrishnan, Leela Kanayam, V M Sarojini, advocate Vineetha Sreenivasan, Venugopal തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.